സത്യസായി സേവാ സംഘടന kasargod ജില്ല സത്യസായി ബാബയുടെ ശതജന്മ വാർഷികവും പല്ലക്ക് ഘോഷയാത്രയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. kanhangad വ്യാപാര ഭവനിലാണ് പരിപാടി നടന്നത്.
സത്യസായി സേവാ സംഘടന kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സത്യസായി ബാബയുടെ ശതജന്മ വാർഷികവും പൊതുസമ്മേളനവും പല്ലക്ക് ഘോഷയാത്രയും kanhangad വ്യാപാര ഭവനിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. മുൻ state vice president A M Prabhakaran Nair ഉദ്ഘാടനം നിർവഹിച്ചു.
ഉള്ളൂർ പറഞ്ഞതെന്താ? മഹാകവി ഉള്ളൂരെ സ്മരണീശ്വരി പറഞ്ഞതെന്താ? കുട്ടികളൊക്കെ സ്കൂളിൽ പഠിക്കും. സ്കൂളിൽ കഴിയുമ്പോഴത്തേക്ക് പ്രേമം എന്ന് പറയുന്നത് കാമമായി മാറും. പ്രേമം കാമമായി മാറും. ഈ ഒരു വൈചിത്ര്യമാണ് മലയാളികളെ ഈശ്വരനിൽ നിന്ന് അകറ്റുന്നത്. അതുകൊണ്ട് ഇതെല്ലാം പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ സത്യസായി സേവാ സംഘടന എന്നുള്ളൊരു തോണിയാണ് ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ തോണി കയറും, എല്ലാവരും കയറും. ഇത് മുക്കില്ല, ഇത് മുങ്ങില്ല. സൂര്യചന്ദ്രന്മാരുള്ളിടത്തോളം കാലം ഇതുണ്ടായിരിക്കുമെന്ന് ഭഗവാൻ ഉറപ്പു തന്നിരിക്കുന്നത്. ഇതില്ലാതാവില്ല.
മുൻ ജില്ലാ കോർഡിനേറ്റർ ഭരതൻ കെ പി അധ്യക്ഷത വഹിച്ചു. വത്സകുമാർ, സജീവ് കുമാർ എന്നിവർ പ്രഭാഷണം നടത്തി. മുതിർന്ന ഭക്തരെ ആദരിക്കലും ഉപന്യാസ മത്സര വിജയികൾക്കുള്ള സമ്മാനവും നടത്തി. വിവിധ ഭക്തർക്ക് ലഭിച്ച സായി അനുഭവങ്ങൾ എന്ന വിഷയത്തിൽ രാജൻ മാസ്റ്റർ പ്രഭാഷണം നടത്തി. സായി ഭഗവാനിൽ നിന്നും നേരിട്ട് ലഭിച്ച അനുഭവ പാഠങ്ങൾ എന്ന വിഷയത്തിൽ മാധവ വാര്യർ പ്രഭാഷണം നടത്തി. ഡോക്ടർ ആർ സതീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. തുടർന്ന് പല്ലക്ക് ഘോഷയാത്രയും സംഘടിപ്പിച്ചു. News bureau, Kanhangad.